വിശാല മാങ്ങ, ഇതാണ് സേലം മാങ്ങ. നൂറ് രൂപ. അത് രണ്ടെണ്ണം തൂങ്ങുമ്പോ തന്നെ നൂറ് രൂപയായി. ചില ഇതിനൊന്നും പേരില്ല.
ഇതാണ് ഞാൻ പറിച്ചോണ്ട് വന്നത്.
ആ ആ ഉം. കല്ല് കെട്ടി മാങ്ങ. ദേ കല്ല് കെട്ടി മാങ്ങയാണ് ഈ കാണുന്നത്. കല്ല് കെട്ടി മാങ്ങ കേട്ടാ വിചാരിക്കും നമ്മള് കല്ല് കെട്ടിയിട്ട് ഉണ്ടാക്കണ മാങ്ങയാണെന്ന്. ഇതെന്താ സരോളി, സരോളി.
കല്ല് കെട്ടിന്ന് പറഞ്ഞാ കല്ല് കെട്ടിന്ന് പറഞ്ഞാ അതെന്താ സംഭവം മനസ്സിലായേ?
ഇതൊക്കെ ചീത്തയാ, എന്നാലും വെറുതെ കൊടുക്കൂല. ഏ
കരിങ്കല്ല് വാരിയൊക്കെ മാങ്ങ.
ഓ ആന്ധ്ര ബംഗനപ്പള്ളി. ഇതൊക്കെ തുടങ്ങിയിട്ട് കുറച്ച് ദിവസം തോന്നണ.
മാങ്ങയൊക്കെ ചീത്തായത്.
എന്നിട്ട് ഇപ്പഴും നൂറ് രൂപ വെച്ച് മേടിക്കണേ നമ്മുടെ കയ്യിൽ. തത്തച്ചുണ്ട് അത് ഇതാണ് തത്തച്ചുണ്ട്. ആ തത്തയുടെ ചുണ്ട്.
തത്തച്ചുണ്ടെന്ന് പറഞ്ഞത് ഇതാണ് തത്തച്ചുണ്ടൻ.
എനിക്ക് തത്തയുടെ ചുണ്ട് പോലെയാണ് കണ്ടാ. അതാണ് തത്തച്ചുണ്ട് കണ്ടാ.
ആരാണ്ടൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
ദേ നോക്കി ഇവിടെയൊക്കെ വാങ്ങി. MANGO FEST.
ഏ മാങ്ങ കണ്ട രക്ഷയില്ലാഞ്ഞിട്ടേ കടിച്ചതായിരിക്കോളൂ.
ബേനിഷ മാങ്ങ, ബേനിഷ മാങ്ങ,
പക്ഷെ മാങ്ങയുടെ മണമല്ലേ ഇനി.
തോത്താപ്പൂരി മാങ്ങ. ഇതൊക്കെ തോത്താപ്പൂരി മാങ്ങ, തോത്താപ്പൂരി മാങ്ങ. ഇത് തത്തച്ചുണ്ട് പോലെയുള്ള ഇതിലൊക്കെ ഇരിക്കണേ. എന്ത് പേരല്ലേ തോത്താപ്പൂരി. ഇതെന്താണ്? ഹിമാപസ, ഹിമാപസന്തി. എന്താണ് ഇത് സംഭവം? ഹിമാപസന്ത്. നോക്കട്ടെ വീട്. ആ കൊള്ളാം. ലഡു, ദസരി, നൗറാസ്. ഇങ്ങനെയൊക്കെ ഉണ്ടോ മാങ്ങകൾ? ഇതേ നോക്കി നൗറാസ് മാങ്ങയുടെ വലിപ്പം കണ്ട.
ഇങ്ങനത്തെ മാങ്ങ ഇവിടെ
ജിനുവിന്റെ വീട്ടിലുണ്ടായിട്ടുണ്ട് ഇതുപോലത്തെയൊക്കെ മാങ്ങ. ഇതേ നൗറാസ് മാങ്ങ, ദസരി മാങ്ങ. ഇതാണ് ദസരി മാങ്ങ.
നോക്കട്ടെ.
കണ്ടിട്ട് കഴിക്കാൻ തോന്നും. ലഡു, ഇത് ലഡുവിനെ പോലെ ഉണ്ടാ? ഈ മാങ്ങ ലഡു പോലെ ഉണ്ടാ? ദേ ഇത് ലഡു മാങ്ങ. ഇത് കണ്ടോ? അതേ മാങ്ങയുടെ ഷേപ്പ് കണ്ടോ? അതേ നോക്കി എല്ലാരും നോക്കൂ, മാങ്ങയുടെ ഷേപ്പ് കണ്ടോ?
ലഡു.
ലഡു മാങ്ങ, ദുഗാദാത്ത് ദുഗാദാത്ത് ഇങ്ങനെ ഇരിക്കും. എല്ലാം പേര് മാങ്ങ. നോക്കിയട്ടെ, ബോംബെ ഗ്രീൻ. ഇത് കണ്ടോ? അതേ ബോംബെ ഗ്രീനാണ്. നോക്കിയേ, ഇത് തന്നെ ഉണ്ടാവും ഒരു ഒന്നര കിലോ കൂടുതൽ. ബോംബെ ഗ്രീൻ. ഇത് മൂവാണ്ടൻ. ആ അതെ, നമ്മുടെ മൂവാണ്ടൻ മാങ്ങ. ഇതാണ് നമ്മുടെ മൂവാണ്ടൻ മാങ്ങ.
മൂവാണ്ടനല്ലേ?
ആ ഇവിടെ എഴുതി വെച്ചേക്കണ അങ്ങനെയാണ്.
മൂവാണ്ട മാങ്ങ കണ്ടാ അറിയാൻ പാടില്ല. മൂവാണ്ട മാങ്ങ
ഇത് നമ്മുടെ ഇത്തിരി ചന്ദ്രകാലം മാങ്ങ ഇതാ.
മറ്റേ സാധനമാണ്.
ഉം ഇത് സിന്ദൂരം. ഇത് കണ്ടോ? ദേ ഇവിടെ ഇത്രയും മാങ്ങയുണ്ട്. ഇത് നോക്കിക്കേ, ഇത് കണ്ടോ?
ബാബാ.
കണ്ടോ, മൊത്തം മാങ്ങ. ഇത് ഹിമായുധി മാങ്ങ, സിന്ദൂരം, നീറ മാങ്ങ, കപ്പാടി മാങ്ങ.